സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
അന്യാധീനപ്പെട്ട ഒന്നേകാൽ ഏക്കർ പൊതുസ്ഥലം പഞ്ചായത്ത് അധികൃതരുടെ കൃത്യമായ ഇടപെടലിലൂടെ തിരിച്ചുപിടിച്ച് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ എഴുതി ചേർത്തു. ഏഴ് വർഷത്തെ ശ്രമത്തിനാണ് വിജയം കണ്ടത്. ചോക്കാട് വില്ലേജിലെ ബ്ലോക്ക് നമ്പർ നൂറ്റി മുപ്പത്തിയഞ്ച് ബാർ നൂറ്റി എഴുപത്തൊമ്പത് ബാർ പതിമൂന്നിൽപ്പെട്ട ഒന്നേകാൽ ഏക്കർ സ്ഥലം വർഷങ്ങളായി നാട്ടുകാർ മൈതാനമായി ഉപയോഗിക്കുന്നതായിരുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സ്ഥലത്തിന്റെ അവകാശികൾ എന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾ വേലി കെട്ടുകയും കപ്പ കൃഷി ഇറക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ വേലി പൊളിച്ചു മാറ്റുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്തു. പ്രശ്നം സങ്കീർണമാകുമെന്ന് കണ്ട് പഞ്ചായത്ത് വിഷയത്തിലിടപെട്ടു. ഇതാണ് പ്രശ്നത്തിന് വഴിത്തിരിവായത്. തുടർന്ന് ഈ സ്ഥലത്തിന്റെ അവകാശികളായി രംഗത്ത് വന്ന കുടുംബത്തോട് രേഖ ഹാജരാക്കാൻ വില്ലേജ് അധികാരികളും പഞ്ചായത്തും ആവശ്യപ്പെട്ടു. എന്നാൽ രേഖ ഹാജരാക്കാൻ ഇവർക്ക് കഴിയാത്തതിനാലും വില്ലേജ് താലൂക്ക് രജിസ്റ്ററിൽ ഈ ഭൂമിയുടെ പേരിൽ അവകാശികളെ കാണാത്തതിനാലും ഇത് മിച്ചഭൂമിയായി കണക്കാക്കി. ഇതുവരെ പൊതുമൈതാനമായി ഉപയോഗിച്ചിരുന്ന സ്ഥലവും ബാക്കി വരുന്ന മറ്റു വസ്തുവകകളും അടക്കമുള്ളതുമായ സ്ഥലം പഞ്ചായത്ത് ഏറ്റെടുത്തു.
ചോക്കാട് പഞ്ചായത്തിൽ ചോക്കാട് വില്ലേജിലെ ബ്ലോക്ക് നൂറ്റി മുപ്പത്തഞ്ചിൽ റീസർവേ നൂറ്റി എഴുപത്തി മൂന്ന് നൂറ്റി എഴുപത്തൊമ്പത് പതിമൂന്ന് നമ്പറിൽ പഞ്ചായത്തിന്റെ ഭൂമി ഉണ്ടായിരുന്നു. അത് വർഷങ്ങളായിട്ട് പഞ്ചായത്തിന്റെ, കാരണം ഇവിടെ അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമായിരുന്നു. പക്ഷേ അത് പഞ്ചായത്തിനാണോ എന്നുള്ളത് പൊതുവെ ആളുകൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ബി ടി ആർ പരിശോധിക്കുമ്പോൾ ചോക്കാട് പഞ്ചായത്തിനിങ്ങനെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ ഭൂമി ഉണ്ടെന്ന് മനസ്സിലാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ പ്രദേശവാസികളെ കൂടിയിട്ട് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പഞ്ചായത്ത് സെക്രട്ടറിയോട് ഈ വിവരം ധരിപ്പിക്കുകയും ബി ടി ആറിൻ്റെയും കൈവശരേഖയുടെ കോപ്പിയൊക്കെ കൊടുത്ത് ബോർഡ് തീരുമാനപ്രകാരം അതിനെ അന്വേഷണം നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ അതിൻ്റെ ഒരു പ്രവർത്തനം മുന്നോട്ട് പോവുകയായിരുന്നു. ഏതായിരുന്നാലും രണ്ടായിരത്തി ഇരുപത് ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായപ്പോൾ ഞങ്ങളത് ഞാനും പിന്നെ അടുത്ത ഭരണസമിതി വീണ്ടും അതിനെന്ത് ചെയ്തു, ഒന്നും കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജിൽ നിന്നും ആളുകൾ വന്നു. അതുപോലെ തന്നെ റിസർവേ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആളുകൾ വന്ന് ഈ ഭൂമി സർവേ ചെയ്ത് സർവേ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനാവശ്യമായ ഈ സ്ഥലത്തിന് ആവശ്യമായ റോഡ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്തിന് ചോക്കാട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ ചോക്കാട് വില്ലേജ് ഓഫീസിൽ നികുതി അടച്ച് കിട്ടിയിട്ടുണ്ട്.
വസ്തുവിന്റെ പൂർണ്ണ അധികാരം പഞ്ചായത്തിനാക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം മൂന്നാം തീയതി പഞ്ചായത്തിന്റെ പേരിൽ നികുതി അടയ്ക്കുകയും ചെയ്തു. ഈ സ്ഥലം തൽക്കാലം മൈതാനമായി ഉപയോഗിക്കുമെങ്കിലും ഭാവിയിൽ ഈ സ്ഥലത്ത് വിവിധ പദ്ധതികൾ തുടങ്ങാനാണ് പഞ്ചായത്ത് തീരുമാനം.
അന്യാധീനപ്പെട്ട ഒരേക്കറ ചില്ലറ സ്ഥലം മഞ്ഞപ്പെട്ടി പള്ളിപ്പടിയിൽ കിടക്കുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ Standing committee chairman Shri Siraj Neelambra നിരന്തരമായി ഇടപെടൽ കൊണ്ട് താലൂക്കിലും വില്ലേജിലും നിരന്തര ഇടപെടൽ കൊണ്ട് ഇത് പഞ്ചായത്തിൻ്റെ അതീതമായി കൈവശം ഔദ്യോഗികമായി വില്ലേജ് നികുതി അടച്ചു കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഭാവിയിൽ ചോക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അന്യാധീനപ്പെട്ട സ്ഥലങ്ങൾ കയ്യേറിയത് നമ്മുടേതായി ആക്കി മാറ്റുകയും ഭാവിയിൽ പഞ്ചായത്തിൻ്റെതായ ആവശ്യങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്താനാണ് ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരും ഒത്തൊരുമിച്ചുള്ള ഈ കൂട്ടായ്മയിൽ തീരുമാനിച്ചിട്ടുള്ളത്. അത് നിലവിലെ ഭാവി പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനപ്രകാരം വേണ്ട നല്ലൊരു പദ്ധതി കൊണ്ടുവന്ന് പഞ്ചായത്തിന് ഉതകുന്ന നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഒരു സുരക്ഷാ വലയം, ആ ഒരു പഞ്ചായത്തിൻ്റെ ഒരു വലയമായിട്ട്, സംരക്ഷണ വലയമായിട്ട് ഈ ഒരു സ്ഥലത്തെ മാറ്റുകയാണ് ലക്ഷ്യം.
Panchayat president E P Siraj, standing committee chairman Neelambra Zakir എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടി പൂർത്തിയാക്കിയത്. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. Ottan English medium school, Wandoor.